നമസ്കാരം. കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതിനൊരു ഉദാഹരണമായിട്ടുള്ള ദൃശ്യം ഇതൊന്ന് കണ്ടേ. ഇന്നിപ്പോ ഡൽഹിയിലുള്ളതാണ്. വയനാട് ചൂരൽമലയുമായി ബന്ധപ്പെട്ട് പത്ത് പൈസ കേരളത്തിന് തന്നിട്ടില്ല. പക്ഷെ ഇത്രയും കാലം ഈ പത്തൊൻപത് പേർ, കാര്യം യു ഡി എഫിന്റെ ഭാഗത്തായിട്ടുള്ള പത്തൊൻപത് പേരെ അറിയാലോ, അവർ കഴിഞ്ഞ അഞ്ചു വർഷവും ലോക്സഭയിലുണ്ടായിരുന്നു, ഇക്കുറി ലോക്സഭയിലുണ്ട്. അതിൽ ഒന്ന് രണ്ട് മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ലോക്സഭയിൽ ഉണ്ടായിരുന്നവർ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ ഒക്കെ ചങ്ങായിമാരാണ്. അദ്ദേഹം ഈ നാട്ടിൽ, അതായത് പ്രധാനമന്ത്രി ഈ നാട് സന്ദർശിക്കാൻ വരുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന വേളയിൽ കയ്യിൽ പിടിച്ചാൽ കണ്ടില്ലേ, ആത്മബന്ധം കണ്ടില്ലേ, അവരുടെ നിൽപ്പ് കണ്ടില്ലേ, ഇങ്ങനെയുള്ള കുറെ ഇല്ലാ കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തി വ്യാജ പ്രചരണം. അന്ന് ഒക്കച്ചങ്ങായിമാരാണെന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കി. ആ നേട്ടമുണ്ടാക്കിയവർ ഇന്നിപ്പോ എന്തിനാ സമരത്തിനിറങ്ങിയിരിക്കുന്നത്? ഒക്കച്ചങ്ങായിമാർ തമ്മിലുള്ള പ്രശ്നത്തിനും എന്തിനാണ് ഈ പ്രതിഷേധത്തിന്റെയും അല്ലെങ്കിൽ ഈ സമരത്തിന്റെയും ഒക്കെ ആവശ്യം? കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലൊരു സമരം നമ്മുടെ നാട്ടിൽ ഡൽഹിയിൽ അരങ്ങേറി. അന്ന് ഇതുപോലെ വിട്ടുനിന്നവരാണ്. ഏതുപോലെ കേരളത്തിനെതിരെ കേരളത്തിന് കിട്ടേണ്ട അർഹമായിട്ടുള്ള പല വിഹിതങ്ങളും വെട്ടിക്കുറയ്ക്കുകയാണ്. അറുപത്തി ആറായിരം കോടി രൂപയാണ് ഒരു വർഷം ഈ നാട്ടിലേക്ക് വരേണ്ട, ഈ നാട്ടിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോയ നികുതി പണത്തെ ഇവർ കൊണ്ടുപോയി വെട്ടിത്തിന്നതും. അന്ന് ആരോടൊപ്പം നിന്നു? അന്ന് ഈ വെട്ടിയവർക്കൊപ്പം നിന്നു. അവർക്ക് എല്ലാ പിന്തുണയും കൊടുത്തു. പാർലമെന്റിൽ ഉൾപ്പെടെ ഒരക്ഷരം ഉരിയാടാതെ വായും പൂട്ടിയിരുന്നു. സ്വാഭാവികമായിട്ടും പാർലമെന്റിൽ എതിർ ശബ്ദമില്ല. അപ്പോ നമ്മൾ ഈ ചെയ്യുന്നതിനെല്ലാം മൗന പിന്തുണ കിട്ടുന്നുണ്ട്. അത് ചെയ്ത് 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 ഇപ്പോ എന്തും ചെയ്യാമെന്നുള്ള തോന്നലെത്തിയപ്പോ സ്വാഭാവികമായിട്ടും വയനാട് ചൂരൽമലയിലുണ്ടായ സംഭവത്തിലും അതേ കാര്യം തന്നെ ചെയ്തു. അപ്പോ നാട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോ കണ്ണിപ്പൊടിയിടണ്ടേ? അതുകൊണ്ട് ഞങ്ങളിതാ ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട സ്പെഷ്യൽ പാക്കേജിന് വേണ്ടി അവിടെ പ്രതിഷേധിക്കുന്നു എന്നെങ്കിലും കാണിക്കാൻ ഇറങ്ങിയതിൽ വളരെയധികം ഉപകാരമുണ്ട്. ഇത്രയും കാലം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? തോന്നിവാസം മാത്രമാണ് ഈ നാടിനെ തകർക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർഹമായ വിഹിതങ്ങൾ എല്ലാം വെട്ടിക്കുറയ്ക്കുക, നമുക്ക് തരേണ്ട നികുതി വിഹിതം, ജി എസ് ടി വിഹിതം എല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോയി കണ്ടവന്മാർക്ക് തിന്നാൻ കൊടുക്കുകയാണ്. അത് കൊടുക്കേണ്ടെന്നല്ല, ആ നാട്ടിലുള്ള മനുഷ്യരും നമ്മുടെ നാട്ടിലുള്ള പൗരന്മാർ തന്നെയാണ്, നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി കിട്ടേണ്ട പണം മുഴുവൻ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ കൈയും കെട്ടി ഇരിക്കാൻ പറ്റുമോ? ഇത്രയും കാലം ഇരുന്നവരാണ് ഇപ്പോ പുറത്തേക്ക് വന്നത്. അതിന് നമ്മൾ നന്ദി സ്മരണ നടത്തണ്ടേ? ഈ കാര്യത്തിലെങ്കിലും, അതായത് വയനാട് ചൂരൽമലയുമായി ബന്ധപ്പെട്ട് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന നിലയ്ക്കാണ് ആദ്യഘട്ടത്തിൽ പ്രചരണത്തിനിറങ്ങി സ്വന്തം നിലയ്ക്ക് ലീഗ് പ്രത്യേക പിരിവെടുത്തത് നമ്മൾ കണ്ടതാണ്. അത് അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിലും പറഞ്ഞു അങ്ങനെ വേണ്ട, എല്ലാം കൂടി ഒരുമിച്ചാക്കാമെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. അന്ന് തെരഞ്ഞെടുപ്പെടുത്ത വേളയിൽ ഒക്ക ചങ്ങായിമാരാണ് പിണറായി നരേന്ദ്രമോദി. ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മൾ ഏറ്റവും അടുത്ത ചങ്ങാതിമാരാണ്, മിത്രങ്ങളാണെങ്കിൽ ചില ഫോട്ടോകളൊക്കെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നത് പ്രചരിപ്പിച്ചിട്ട് കണ്ടോ, ആത്മബന്ധം കണ്ടോ? പിന്നീട് എം ആർ അജിത് കുമാർ എന്നൊരു ഉദ്യോഗസ്ഥൻ അയാളുടെ സ്വന്തം താല്പര്യപ്രകാരം അയാളുടെ സുഹൃത്തായിട്ടുള്ള ഒരു ആർ എസ് എസ്കാരനോടൊപ്പം ഒരു ഉദ്യോഗസ്ഥനാണ് പരീക്ഷ എഴുതി കയറിയതാണ്. പിണറായി വിജയൻ കൊണ്ടുവന്ന ആ കസേരയിൽ ഇരുത്തിയതല്ല. അയാൾ ഒരു വ്യക്തിപരമായിട്ട് മറ്റൊരു ആർ എസ് എസ്കാരനെ പോയി കണ്ടു. ഇതാ പൂരം കലക്കാൻ വേണ്ടി പിണറായി എല്ലാ അന്തർധാരയും നടത്തിയെന്നാണ് പറഞ്ഞത്. എന്നിട്ട് കോൺഗ്രസിന്റെ എൺപത്തി ആറായിരം വോട്ട് കൊടുത്ത് ബി ജെ പിക്ക് ഒരു എം പി ഇവിടെ സൃഷ്ടിച്ചു. എന്നിട്ട് വീണ്ടും പറയുന്നു ആരാണ് മിത്രങ്ങൾ? ഈ എൺപത്തി ആറായിരം വോട്ട് കുറഞ്ഞവർക്ക് യാതൊരു തരത്തിലും ബന്ധമില്ല. അവിടെ കരുവന്നൂരിൽ ഇ ഡി വിട്ട് നിരങ്ങുകയാണ്, ഇ ഡി വിട്ട് സി പി എം നേതാക്കന്മാരെ എല്ലാം പിടിച്ചകത്തിടുകയാണ്. ഇതൊക്കെ എന്താണ്? ചങ്ങാതിയായിട്ടുള്ളതിന്റെ ഭാഗമാണ്, മിത്രങ്ങളായതിന്റെ ഭാഗമാണ്. അവിടെ സി പി എമ്മിന് തെരഞ്ഞെടുപ്പിൽ വിനിയോഗിക്കേണ്ട പണം മരവിപ്പിച്ചു. ആ അക്കൗണ്ട് മരവിപ്പിച്ചതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. അന്നും കൈയടിച്ചു കൊടുത്തു. അതായത് ഇ ഡി വന്ന് ചെയ്യുന്ന പ്രവർത്തനം. കാര്യം ചങ്ങാതിമാരാണ്, മിത്രങ്ങളാണ്. ഈ മൂരിക്കുട്ടികൾക്കും കൊങ്ങികൾക്കും എന്ന് പറഞ്ഞാൽ ചിന്താശേഷി ഇല്ലാത്തത് കൊണ്ട് അവരെ എന്ത് പറഞ്ഞു പറ്റിക്കാൻ അറിയാന്നുള്ളത് കൊണ്ട് ഇത്രയും കാലം ഒക്കെ ചങ്ങായി. വയനാട് വിഷയം വന്നു, നാട്ടുകാർ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അതായത് ഈ സ്റ്റേറ്റിന് എന്താണ് ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം, പെൻഷൻ മുടങ്ങാനുള്ള കാര്യം എന്താണെന്നും വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സമുണ്ടാകാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും പൈസയല്ല, ഇതുപോലെ അറുപത്തിയാറായിരം കോടിയാണ് ഈ നാട്ടിലെ മനുഷ്യരുടെ വിയർപ്പോഹരി പിരിച്ചുകൊണ്ട് പോയിട്ട് അല്ലെങ്കിൽ പിഴിഞ്ഞുകൊണ്ട് പോയിട്ട് അത് മറ്റ് ഞങ്ങളുടെ സ്വന്തം ആൾക്കാരുള്ള സ്റ്റേറ്റുകളിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്തു കൊടുക്കുന്നത്. കൊടുക്കണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഒരു രൂപ പിരിച്ചുകൊണ്ട് പോകുമ്പോൾ ഇരുപത്തഞ്ച് പൈസ ഈ നാട്ടിന്, എഴുപത്തഞ്ച് പൈസ കണ്ടവന് അതെങ്ങനെയാണ് സഹിക്കുന്നത്? തിരിച്ചാക്കൂ, എഴുപത്തഞ്ചും ഇരുപത്തഞ്ചും ആക്കൂ, നമ്മൾ കൊടുക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക്, ഈ നാട്ടിലെ മനുഷ്യർ അധ്വാനിക്കുന്ന നികുതിപ്പണം അത് കണ്ടവർക്ക് മുഴുവൻ കൊടുക്കുമ്പോൾ കയ്യും കെട്ടി ഇരുന്ന് കൊടുത്ത് കൈയടിച്ചു കൊടുത്തവർ ഇന്നിപ്പോ മോങ്ങാൻ ഇറങ്ങുമ്പോൾ ഇന്നലകളിൽ അവർക്കിതിന് സൗകര്യം ചെയ്തു കൊടുത്ത ആരാണ്? അഞ്ചു വർഷം ഇവിടത്തെ ലോക്സഭാ എം പിമാരുണ്ടായിരുന്നു. ഇതുപോലുള്ള പല പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സംസ്ഥാനത്തിന് തരേണ്ട വിഹിതങ്ങൾ തരാതിരുന്ന സന്ദർഭങ്ങളിൽ അവിടെ പോയി മൗനം കൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ കൊടുത്തു. ഒരക്ഷരം ഉരിയാടിയില്ല. ചെയ്ത പ്രവർത്തനങ്ങൾ കണ്ട് ആഹ്ലാദിച്ചു. കാര്യം സംസ്ഥാനത്തിന് ഫണ്ട് കിട്ടാതെ അവർ തകരുന്നുണ്ടല്ലോ, അടുത്ത നമുക്ക് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അവർ തകരുമ്പോൾ പലതും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ജനം എതിരാകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? അടുത്ത അധികാരം കിട്ടും, അപ്പൊ നമുക്ക് കയറിയിരുന്ന് ഭരിക്കാം. ഇന്നലകളിൽ തരാത്ത സാധനം നാളെ തരുമെന്ന് ചിന്തിക്കുന്ന ഈ മടലുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ മരക്കഴുതകളുണ്ടല്ലോ, എന്ത് പറയാൻ. ഇപ്പോ വയനാട് എത്തിയപ്പോഴും വന്ന് ഫോട്ടോഷൂട്ട് നടത്തി അതുപോലെ പോയി. പക്ഷേ സ്പെഷ്യൽ പാക്കേജ് എന്നൊരു കാര്യം അവിടെ കൊടുക്കാതായപ്പോ നാട്ടുകാർക്ക് കാര്യം മനസ്സിലായി തുടങ്ങി. ഇതിനിടയിൽ തന്നെ നിങ്ങൾക്കറിയാലോ, എക്സ്പെൻഡിച്ചർ കണക്കെടുത്ത് എക്സ്പെൻസ് ആക്കിയത്, അതായത് ചെലവഴിച്ച തുകയല്ല, ഒരു മെമ്മറാണ്ടം തയ്യാറാക്കി അല്ലെങ്കിൽ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്ത സംഭവത്തെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ഇതാ പിണറായി മുഴുവൻ പൈസയും ചെലവഴിച്ചു എന്ന നിലയ്ക്ക് ഒരു വ്യാജ വാർത്ത കൊടുത്ത് നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ സംഘപരിവാറിന് വേണ്ട കാര്യങ്ങൾക്കെല്ലാം സഹായം ചെയ്തു കൊടുത്തതിന് ശേഷം ഇപ്പോ ഏറ്റവും ഒടുവിൽ ഈ ഒരു വിഷയത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ നാട്ടുകാർ കൈയോടെ പിടിക്കുമെന്നായപ്പോ ഒന്ന് വായ തുറക്കാനും ആ വിഷയത്തിൽ ഈ നാടിന്റെ ശബ്ദമാകാനും കഴിഞ്ഞതിൽ വളരെയധികം നന്ദിയുണ്ട്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത്രയും കാലം നിങ്ങൾ കൂടി കൂട്ടുനിന്ന് കൊടുത്തത് കൊണ്ടാണ് ഈ സ്റ്റേറ്റിനോട് എന്ത് തോന്നിവാസവും എന്ത് തെമ്മാടിത്തവും കാണിക്കാം. കാര്യം പാർലമെന്റിൽ, പ്രത്യേകിച്ച് ലോക്സഭയിൽ ഈ നാടിന് വേണ്ടി സംസാരിക്കേണ്ട പത്തൊൻപത് പേരും അവർക്ക് അനുകൂലമായിട്ട് മൗനം അവലംബിച്ചിരുന്നപ്പോൾ അവർക്ക് അതൊരു ഏളിതമായി, എന്തും കാണിക്കാമെന്നൊരു തോന്നലായി. കാര്യം അവിടെ ഉള്ള ആൾക്കാർ നമ്മുടെ ആൾക്കാരെ പോലെ തന്നെയാണ്, എന്ത് കാണിച്ചാലും നമുക്കെതിരെ എതിർ ശബ്ദം ലോക്സഭയിൽ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ അവർ കാട്ടിക്കാട്ടി ഈ കൊത്തി കൊത്തി മുറത്തിക്കേറി കൊത്തു എന്ന് പറഞ്ഞ കണക്ക് ഏറ്റവും ഒടുവിൽ ദുരന്തമുണ്ടായപ്പോ പോലും അതിൽ വേർതിരിവ് കാട്ടി അവിടെ കയ്യോടെ പിടിക്കപ്പെട്ടു. അവിടെയാണ് ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയത്, ഇത്രയും കാലം ഒക്കച്ചങ്ങായിമാരാണെന്നുള്ള കള്ളം പറഞ്ഞുകൊണ്ട് അധികാരം കിട്ടാൻ വേണ്ടി ഈ സ്റ്റേറ്റിന് കിട്ടേണ്ട വിഹിതം, അതായത് ഒരു സുപ്രഭാതത്തിൽ ഏത് കുടുംബമായിരുന്നാലും തകർന്നു, ഒരു കുടുംബമായിട്ട് എടുത്താൽ പോലും, അതായത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം അത് കിട്ടാതായാൽ ഏത് കുടുംബത്തിനാണ് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളൊരു കുടുംബമായിട്ട് ആലോചിച്ച് നോക്കൂ. അതുപോലെ ഈ നാട്ടിൽ നിന്ന് പിരിച്ചെടുത്തുകൊണ്ടുപോയി ഇന്നലെ വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന നികുതി പണം അറുപത്തി ആറായിരം കോടി രൂപയൊക്കെ ഒരു വർഷം മാറിയാൽ ഏത് സംവിധാനത്തിന് നേരെ ചൊവ്വെ പ്രവർത്തിക്കാൻ കഴിയും? അതിനോടൊപ്പമാണ് ഇപ്പോ ഈ വയനാട് നമുക്കൊരു സ്പെഷ്യൽ പാക്കേജ് തരേണ്ടത്. ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റുകൾക്കും ഒരു നടപടിക്രമവും ഇല്ലാതെ കൊടുത്തു, നമുക്ക് തരുന്നില്ല. ഈ ഒക്കച്ചങ്ങായിമാരാണ് ഒക്കച്ചങ്ങായിമാരാണെന്ന് ഇവർ പറഞ്ഞുകൊണ്ട് നടന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അതുകൊണ്ടാണ് പറഞ്ഞത്, കൊത്തിയ പാമ്പിനെ കൊണ്ട് ഇന്ന് ഡൽഹിയിൽ വിഷമിറക്കിച്ച കാഴ്ചയാണ് കണ്ടത്. ഇത്രയും കാലം അവർ ചെയ്ത കാര്യമെല്ലാം ശരിയാണ് ശരിയാണെന്ന് അവരുടെ വക്താവിനെ പോലെ പ്രതിപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വായ്ത്താരിയിട്ടുകൊണ്ട് അവരെ സഹായിച്ചപ്പോ എന്തും കാണിക്കാമെന്നുള്ള അവസ്ഥയിലെത്തി. അപ്പോ അവിടെ പോയി മോങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. എന്താകുമെന്ന് കണ്ടറിയാം. പക്ഷേ ഇത്തരം അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ വേണ്ടി അവർക്ക് പ്രചോദനം കൊടുത്തത് പാർലമെന്റിലെ പത്തൊൻപത് എം പിമാരായിരുന്നു. ആ പത്തൊൻപത് എം പിമാരും ഇക്കുറി അവിടെ പോയിട്ട് ഇത്രയും വലിയൊരു വിഷയത്തിൽ മിണ്ടാതിരുന്നാൽ കൈയോടെ പിടിക്കപ്പെടും, ജനരോഷമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ ആവശ്യപ്രകാരം ഈ രീതിയിലെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായത്. അത് പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ അത് വ്യക്തിപരമായിട്ടും ഒരു പാർട്ടിയെ സംബന്ധിച്ച് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉടായ്പകളെ കൈയോടെ പിടിക്കുമെന്നൊരു അവസ്ഥയെത്തി. അതുകൊണ്ട് അളമുട്ടിയപ്പോ ഇതെങ്കിലും ചെയ്തു. ആ ചെയ്തതിന് വലിയ ഉപകാരമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇനിയെങ്കിലും ഒക്കച്ചങ്ങായി ഒക്കച്ചങ്ങായി ആത്മബന്ധം എന്നൊക്കെ എന്തെങ്കിലും കഥകൾ പറയുമ്പോൾ എന്താണ് ഈ നാടിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? പലപ്പോഴും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും മുടങ്ങാൻ കാരണമായത് നമുക്ക് തരേണ്ട ഇതുപോലുള്ള എല്ലാ ഫണ്ടുകളും അത് സമയത്ത് തരാതെയോ അല്ലെങ്കിൽ തരേണ്ടതിനെ പലതും വെട്ടിക്കുറച്ചിട്ട് അവർ അവരുടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുടുംബമാണെങ്കിൽ പോലും അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം, ആ വരുമാനം എന്ന് പറഞ്ഞാൽ ഔദാര്യമായിട്ട് തരുന്നതല്ല, ഈ നാട്ടിൽ നിന്ന് ജി എസ് ടി എന്ന പുതിയ നികുതി കൊണ്ടുവന്ന് പിരിച്ചൊരുമിച്ച് കൊണ്ടുപോയതിനു ശേഷം അതിന്റെ വിഹിതം തരാമെന്നുള്ള നിലയ്ക്ക് കൊണ്ടുപോയതിനു ശേഷം അത് സൗകര്യമുള്ളപ്പോഴേ തരുള്ളൂ, അത് നിങ്ങൾക്ക് ഇത്രേ തരാൻ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് കാരണമായത്. അത് ഈ ഒരു സംഭവത്തിലൂടെയെങ്കിലും തുറന്നു കാട്ടപ്പെടുമ്പോൾ ഇവർ ഉയർത്തിക്കൊണ്ടു നടന്ന ഒക്കച്ചങ്ങായി എന്ന് പറഞ്ഞാൽ അധികാര കസേരയിലേക്ക് എത്താൻ വേണ്ടി സംഘപരിവാർ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും കൈയടിച്ചു കൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിന്റെ പരിണിത ഫലമാണെന്ന് പറയേണ്ടി വരികയാണ്.